മഹാവിഷ്ണു പത്ത് അവതാരങ്ങൾ എടുത്തത് ഒരു ശാപം മൂലമാണ് എന്നറിയാമോ? ദേവാസുര യുദ്ധം ഒരു പതിവ് കാര്യമായിരുന്ന ആ കാലഘട്ടത്തിൽ അസുരന്മാർ തോൽക്കുന്നതും ഒരു നിത്യകാഴ്ചയായി. നിരന്തര പരാജയങ്ങൾ മൂലം അസുരന്മാർ അസുരഗുരുവായ ശുക്രാചാര്യരോട് ആശ്രയം അപേക്ഷിച്ചു. ശുക്രാചാര്യർ കൈലാസത്തിലെത്തി മഹാദേവനോട് സഹായം അഭ്യർത്ഥിച്ചു. ദേവന്മാരെ പരാജയപ്പെടുത്താൻ കഴിയുന്നതും ദേവഗുരുവായ ബൃഹസ്പതിക്ക് അജ്ഞാതമായതുമായ ഒരു വിദ്യ ഉപദേശിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു. എന്നാൽ പരമേശ്വരൻ ദേവന്മാരെയും ശുക്രാചാര്യരെയും ഉപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. ശിവഭഗവാൻ ശുക്രാചാര്യരോട് ആയിരം വർഷങ്ങൾ തലകീഴായി നിന്ന് തപസ് അനുഷ്ഠിക്കണമെന്നും ഇതിലൂടെ ഇഷ്ടസിദ്ധി ലഭിക്കുമെന്നും പറഞ്ഞു. ഇത്രയും കഠിനമായ തപസ് അനുഷ്ഠിക്കാൻ ശുക്രാചാര്യർ മുതിരില്ല എന്ന വിശ്വാസത്തിലാണ് ശിവഭഗവാൻ ഈ ഉപദേശം നൽകിയത്. എന്നാൽ ശുക്രാചാര്യർ തപസ് ആരംഭിക്കുക തന്നെ ചെയ്തു. ഇതേസമയം നടന്നുകൊണ്ടിരുന്ന യുദ്ധത്തിൽ ക്ഷീണിതരായ അസുരന്മാർ ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തി എലികളെപ്പോലെ ഒളിക്കാൻ ശ്രമിച്ചു. എന്നാൽ സകല അസുരന്മാരെയും യമപുരിയിലേക്ക് അയക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ ദേവസൈന്യം അവിടെയും എത്തിച്ചേർന്നു. എന്നാൽ അസുരന്മാർക്ക് അഭയമേകിയ ശുക്രാചാര്യരുടെ മാതാവായ കാവ്യമാത ദേവന്മാരെ തടഞ്ഞു. തപോവൃദ്ധയായ മാതാവ് തന്റെ യോഗശക്തിയാൽ ദേവരാജനായ ഇന്ദ്രൻ അടക്കമുള്ള ദേവന്മാരെയും അവരോടൊപ്പം എത്തിച്ചേർന്ന മഹാവിഷ്ണുവിനെയും സ്തംഭിപ്പിച്ചു നിർത്തി. കുപിതനായ മഹാവിഷ്ണു തന്റെ ചക്രായുധത്തെ ധ്യാനിച്ചു. ക്ഷണനേരത്തിനുള്ളിൽ കാവ്യമാതയുടെ കണ്ഠം സുദർശന ചക്രത്താൽ ഛേദിക്കപ്പെട്ടു. സ്ത്രീവധം, അതും തന്റെ ശിഷ്യന്മാരെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു വൃദ്ധ മാതാവിനെ ഈ അരുംകൊല കണ്ട് കോപക്രാന്തനായി അങ്ങോട്ടേക്ക് എത്തിയ കാവ്യമാതയുടെ പതിയായ ഭൃഗുമഹർഷി മഹാവിഷ്ണുവിനു നേരെ തന്റെ ശാപശരങ്ങൾ എയ്തു. മഹാവിഷ്ണു വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ വന്ന് അവതാരങ്ങൾ എടുക്കട്ടെ എന്നായിരുന്നു. ഭൃഗുമഹർഷി തന്റെ കമണ്ഡലരുവിൽ നിന്ന് ജലം തളിച്ച് പത്നിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. തന്റെ അധാർമികമായ ആ തെറ്റിന്റെ ഫലമായ ശാപം ഭഗവാൻ സ്വീകരിച്ചു. ധർമ്മ സംസ്ഥാപനത്തിനായി ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യാൻ ഈ അവതാരങ്ങൾ ആവശ്യമാണെന്ന് ജഗത് നേതാവായ ഭഗവാന് ബോധ്യമായിരുന്നു. ആ ശാപം അനുസരിച്ച് ഭഗവാൻ അംശാവതാരങ്ങളും പൂർണ്ണ അവതാരങ്ങളും എടുക്കേണ്ടതായി വന്നു. വിശ്വരക്ഷക്കായുള്ള ഭഗവാന്റെ ത്യാഗം.